ഗാന്ധിജിയെ ഇനി ജിഹാദ് ആരാ? ഇന്ന് ഇന്ത്യക്ക് വേണ്ടി ലോകത്ത് മുഴുവൻ സംസാരിച്ച MJ Akbar, മോദിജിയുടെ മന്ത്രിസഭയിൽ മന്ത്രിയായിരുന്ന MJ Akbar പറയുന്നു, ലോക ചരിത്രത്തിലെ ആദ്യ അമുസ്ലിം ജിഹാദി മഹാത്മാഗാന്ധിയാണ്. ലോക ചരിത്രത്തിൽ അങ്ങനെ ജിഹാദ് നയിച്ചത് നോൺ വയലന്റ് ജിഹാദായിരുന്നു, അത് നയിച്ചത് മഹാത്മാഗാന്ധിയാണ്. ആ MJ Akbar നമ്മുടെ മന്ത്രിയായിരുന്നു, വലിയ ഇന്ത്യ ടുഡേയുടെ അടക്കം വലിയ മാധ്യമ സ്ഥാപനങ്ങളുടെ തലവനായിരുന്നു. MJ Akbar പറയുന്നു, കഴിഞ്ഞ നൂറ്റാണ്ടിലെ അല്ലെങ്കിൽ ലോക ചരിത്രത്തിലെ ആദ്യ അമുസ്ലിം ജിഹാദി മഹാത്മാഗാന്ധിയാണ്.
ലോകത്തെ ആദ്യത്തെ അമുസ്ലിം ജിഹാദി എന്ന് പറയുന്നത് നല്ല ചൂടുള്ള ഐസ്ക്രീം എന്ന് പറയുന്ന പോലെയാണ്. അങ്ങനെയുള്ള ആളും ഗാന്ധിയാണെന്നാണ് പറയുന്നത്. ശരി, വാദത്തിന് നമ്മൾ സമ്മതിച്ചാൽ പോലും ആ ഗാന്ധി നരകത്തിൻ്റെ ചൂടുള്ള സ്ഥലമെന്നൊന്നും പറഞ്ഞാൽ പോരാ. ഏറ്റവും കൂടുതൽ ചൂട് എവിടെയാണോ നരകത്തിലുണ്ടാവുക അവിടെ കിടന്ന് പൊരിയും, അൽഫഹമാകും എന്നാണ് എനിക്ക് പറയുന്നത്. കാരണം അതാണ് ഇസ്ലാമിൻ്റെ നിയമം. നിങ്ങൾ ഇസ്ലാമിനെ മനസ്സിലാക്കാതെ നിങ്ങൾ കാഫിറായിട്ട് മരിച്ചാൽ നിങ്ങൾ നരകത്തിൽ പോകും, അത് വേറെ വിഷയം. പക്ഷെ നിങ്ങൾ അറിഞ്ഞിട്ടും നിങ്ങൾ ഇസ്ലാം മതം സ്വീകരിച്ചില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്കുള്ള ശിക്ഷ അത് കൂടുതലാണ്. അത് സാധാരണ മുസ്ലിമിനൊക്കെ കിട്ടുന്നതിനേക്കാളൊക്കെ കൂടുതൽ ശിക്ഷയായിരിക്കും എന്നുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് ഇവിടെ ഞാൻ പറയാം, ഇപ്പോൾ Rahul ഈശ്വറും ഇവിടെ ജിഹാദിനെ വെളുപ്പിക്കുന്നു. നിങ്ങൾ ജിഹാദിനെ വെളുപ്പിച്ചാലും ശരി, നിങ്ങൾ മുസ്ലിം ആയിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇസ്ലാമിൻ്റെ കണ്ണിൽ നിങ്ങൾ ശിർക്ക് ചെയ്യുന്ന ആളാണ്, നിങ്ങളൊരു വെറും കാഫിറാണ്. കലിമ അറിയില്ല എന്നുണ്ടെങ്കിൽ കാശ്മീരിൽ കറങ്ങി നടന്നാൽ ചിലപ്പോൾ ഓട്ടയാവും, അരിപ്പയാകും എന്ന് കൂടിയാണ് എനിക്ക് പറയാനുള്ളത്.